Hi friends, welcome back to ZacsVarieties. ഇനി നമ്മളൊരു സ്പെഷ്യൽ ഐറ്റാണ് മൂങ്ങ്ദാൽ. നമ്മൾ യാത്രയിലൊക്കെ പോകുന്ന സമയത്ത്, യാത്ര പോകുന്ന സമയത്ത് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും സൂപ്പർ സാധനമാണ്. പ്രത്യേകിച്ചും ട്രെയിൻ യാത്രയും ലോങ് യാത്രകളൊക്കെ. അപ്പൊ നമ്മൾ സാധാരണ ഇതിന്റെ ബ്രാൻഡഡ് കമ്പനികളൊക്കെ ഉണ്ട്, ഏകദേശം ആ ഒരു കമ്പനീന്റെ അതേ ഒരു പോലെ തന്നെയാണ് നമ്മുടെ ഈ മൂങ്ങ്ദാൽ ഉള്ളത്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഇതിന്റെ ഓരോന്നിനും ഓരോ ട്രിക്ക് ഉണ്ട്. ആ ഒരു ലെവലിലാക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് ശരിയാകുക, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പൊ ഈ ഒരു മൂങ്ങ്ദാൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുക.
ഇത് ചെറുപയർ പരിപ്പ്, ചെറുപയറിൻ്റെ തോട് കളഞ്ഞിട്ടുള്ള സാധനം, അതാണ് ചെറുപയർ പരിപ്പ്. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന അതാണ്. ഇതതിനൊരു Kappa ഞാൻ എടുത്തിരിക്കുന്നത് 250 മില്ലി. അത് നല്ലോണം കഴുകിയിട്ട് ഒരു 6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. 6 മണിക്കൂർ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല വെള്ളത്തിലായിട്ട് കുതിർത്ത് വെക്കുക. ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനത് ഊറ്റുകയാണ്. അത് കംപ്ലീറ്റ് വെള്ളം നല്ലോണം ഊറ്റിയിട്ട് കുറച്ച് നേരം അതിൽ വെക്കുക. ഇതിൻ്റെ പ്രൊസീജിയർ ഇതേപോലെ ചെയ്യണം, എന്നാലാണ് നമ്മൾ ഈ മൂങ്ങുദാൽ അതിൻ്റെ അതേ ടേസ്റ്റ് വരിക, അല്ലെങ്കിൽ പിന്നെ ആകെ കൊളായി പോകും. ഇനി ഇതിനെ അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാകരുത്. നല്ലൊരു ടർക്കി ടവലിൻ്റെ മുകളിൽ വെച്ചിട്ട് ശരിക്കും അങ്ങോട്ട് അതിനെ കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തോർത്തൂലേ, അതേപോലെ ഇതിനെ ഈ ചെറുപയർ പരിപ്പിനെ നല്ലോണം അങ്ങോട്ട് തോർത്തുക, ശരിക്കും തോർത്തുക. അപ്പോൾ ഒരു വെള്ളമൊക്കെ അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ അതിൽ കാണാം. എന്നാലും അതിൽ വെള്ളം ഉണ്ടാവും. ഇനി നമ്മളൊരു പരന്നൊരു പ്ലേറ്റിൽ നല്ല അലൂമിനിയത്തിൻ്റെ ഒരു അടപ്പുണ്ടല്ലോ വലിയ, അതിലിങ്ങനെ വിതർത്തി വിടുക. എന്നിട്ട് അത് നല്ലോണം ഫാനിൻ്റെ ചോട്ടിൽ അല്ലെങ്കിൽ കുറച്ച് വെയിലോ എന്തെങ്കിലും കൊള്ളിച്ചിട്ട് ഇതുപോലെ നല്ലോണം ഡ്രൈ ആയിട്ട് എടുക്കുക. അതിൽ വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവരുത്. നമ്മൾ അരിയൊക്കെ പൊടിപ്പിക്കുന്ന സമയത്ത് വെള്ളം വാർന്നു കളിയില്ല, അതുപോലെ. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് എണ്ണ നല്ലോണം അങ്ങോട്ട് ചൂടായി വരണം. ചൂടായി വന്നിട്ട് അത് ഓഫ് ചെയ്യുകയും വേണം. ഓഫല്ല, ചെറുതാക്കി വെക്കണം. എന്നിട്ട് അതിലേക്ക് 2-3 എണ്ണം ഇട്ട് വെക്കുക. അപ്പോൾ അതങ്ങനെ പൊന്തി പൊന്തി ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം ചൂട് റെഡി ആക്കുന്നതാണ്. അതിലേക്ക് ഇതിടുക. ഞാനത് 2-3 തവണയായിട്ട് പൊരിച്ചുണ്ടാക്കുകയാണ്. 2 ടൈപ്പിൽ നമുക്കിത് പൊരിക്കാം. അപ്പോൾ ഇതൊരു 4-5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് കടിച്ചു നോക്കുക. അപ്പോൾ ഒരു നല്ല ടൈറ്റായിട്ടുള്ള സൗണ്ട് വരും. മറ്റേ വെന്തിട്ടില്ലെങ്കിൽ ആകുമ്പോൾ ഒരു സാധാരണ നമ്മൾ വെറുതെ ഉഴുന്നുപയർ പരിപ്പ്, ഈ ചെറുപയർ പരിപ്പ് നമ്മൾ വെള്ളത്തിൽ ഊറ്റി കടിക്കുന്നുണ്ട്, അതുപോലെ ഉണ്ടാവും. ഇത് ഞാനിഞ്ഞൊരു അരിപ്പയില ഊറ്റി വെക്കുകയാണ്. ഇതൊരു സിസ്റ്റമാണ് ഇങ്ങനെ. എന്നിട്ടത് മാറ്റി അവിടെ വെക്കുക.
എണ്ണ കംപ്ലീറ്റ് ഊറി കഴിയുക. ഇനി അടുത്ത എങ്ങനെ വെച്ചാൽ ഇതേപോലെ ഒരു എണ്ണ ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ വെക്കുക. നമ്മുടെ ചായൻ്റെ അരിപ്പുണ്ടല്ലോ ഇരുമ്പിൻ്റെ, അതിലിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഊറ്റി കളിക്കുക. എനിക്ക് സുഖം തോന്നിയിട്ടുള്ളത് മറ്റേതാണ്, പക്ഷേ ഇതത്ര സുഖമില്ല. ഇനി ഇത് നല്ലവണ്ണം വീണ്ടും ഒരു തുണിയിൽ, കോട്ടൺ തുണിയിലിട്ടിട്ട് ശരിക്കും ഇത് തുടച്ചെടുക്കണം. രണ്ട് തരത്തിൽ ചെയ്യുക. പിന്നെ ഇതുപോലെ വൈറ്റ് പേപ്പർ വെച്ചിട്ട് അതിൽ ടിഷ്യൂ പേപ്പർ പോലത്തെ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് വിടർത്തി വെച്ച് കഴിഞ്ഞ ശേഷം അതിൽ കുറേ എണ്ണ കുടിക്കും. അതായത് എണ്ണൻ്റെ അംശം കംപ്ലീറ്റ് പോകണം എന്നർത്ഥം. ഇത് കംപ്ലീറ്റ് എണ്ണ കടലാസ് കുടിച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും നമുക്ക് കോട്ടൺ തുണിയിലിട്ടിട്ട് ഇതേപോലെ എടുത്തിട്ട് വീണ്ടും തുടക്കാം. അപ്പോൾ കണ്ട് ഈ എണ്ണയൊക്കെ ഇതിൽ കുടിച്ചിട്ടുണ്ടല്ലേ പേപ്പറിൽ. എന്നിട്ടിത് നല്ലോണം അങ്ങോട്ട് കംപ്ലീറ്റ് ഇതിനെ തോർത്തിയെടുക്കുക, എണ്ണൻ്റെ അംശം കംപ്ലീറ്റ് പോവുക. എന്നിട്ടിത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് വെക്കുക. അതുപോലെ ഞാൻ 2-3 തവണയായിട്ടാണ് ഇത് പൊരിച്ചുണ്ടാക്കിയിട്ടുള്ളത്. കറുമുറ എന്നുള്ള ശബ്ദം ഉണ്ടാവും ഇതിന്. അപ്പോൾ ഇത് കംപ്ലീറ്റ് എല്ലാതും ആയിട്ടുണ്ട്. അരക്കപ്പോണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള സംഭവമാണിത്. യാത്രക്കൊക്കെ പോകുന്ന സമയത്ത് കൊണ്ടുപോകാനൊക്കെ പറ്റും. അപ്പോൾ എണ്ണൻ്റെ അംശം ആ തുണിയിൽ നല്ല ഉണ്ടാവും. ഇനി ഇതിങ്ങനെ പൊട്ടിച്ചാൽ ക്രക്കറെന്ന് പറഞ്ഞ ശബ്ദം വരും. ഇനി നമ്മൾ പാത്രത്തിലിട്ട് വെക്കുക. എന്നിട്ട് അത് സ്വല്പം ഉപ്പിട്ടിട്ട് അങ്ങനെ കുലുക്കിയാൽ മതി, അപ്പോൾ റെഡി ആയിക്കോളും. ഈ ചെറുപയർ പരിപ്പ് രണ്ട് ക്വാളിറ്റി ഉണ്ട്. കുറച്ചുകൂടി വലുപ്പമുള്ള ക്വാളിറ്റി ഉണ്ട്. അത് നമ്മളിവിടെ കിട്ടാൻ പ്രയാസമുണ്ടാവും. അത് നോർത്തിലൊക്കെയാണ് കിട്ടുക. അതായത് കുറച്ചും കൂടി വലുപ്പമുണ്ടാവും. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതൊക്കെ സാധാ വലുപ്പമാണ്. ഇതുപോലെ ഉപ്പിട്ടിട്ട് ശരിക്കും ഇട്ട് ഇതാക്കി വെക്കുക. അപ്പോൾ അതിൽ നല്ല ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും ചെയ്യും, നല്ല രസമായിരിക്കും. ഇനി മുളക് പൊടി ഉണ്ടാക്കും, മുളക് പൊടി ഇടുക. പക്ഷേ ഉപ്പ് മാത്രം ഇട്ടാൽ മതി, അതാണ് നല്ലത്. എന്നിട്ട് കവറിലാക്കിയിട്ട് നമ്മൾ യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാം. സൂപ്പർ ടേസ്റ്റാണിത്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.